ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു നായ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കയറിയാൽ ഗുണമാണോ ദോഷമാണോ? ഇതിനെക്കുറിച്ച് പലരും പലതും പറയുന്നുണ്ടല്ലേ. ഞാൻ തന്നെയും നമ്മുടെ പല വീഡിയോകളിലും നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കയറിയാൽ ഗുണമാണോ ദോഷമാണോ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്ന് നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കുകയാണ്. കൃത്യമായി നിങ്ങളിത് മനസ്സിലാക്കിയിരിക്കണം. കാരണം പട്ടികളെന്ന് പറയുന്നത് അല്ലെങ്കിൽ നായകളെന്ന് പറയുന്നത് കാലഭൈരവ സ്വാമിയുടെ വാഹനമാണ്. എന്നാൽ ഇങ്ങനെയുള്ള നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ശുഭമാണോ അശുഭമാണോ? ശുഭമാണെങ്കിൽ എന്തൊക്കെ ശുഭത്വമാണ് നമുക്കത് നൽകുന്നത്? ആ ശുഭത്വം ലഭിക്കണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം? ഇനി ദോഷമാണ് എങ്കിൽ ആ ദോഷം ഒഴിഞ്ഞു പോകുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നായകൾ നമ്മുടെ ഗൃഹത്തിൽ വന്ന് കയറുന്നത് പൊതുവിൽ അശുഭകരമായിട്ടാണ് പണ്ട് മുതൽക്ക് പറഞ്ഞു വരുന്നത്. ഇങ്ങനെ പറഞ്ഞു വരുന്നതിൻ്റെ പിന്നിൽ ചില അടിസ്ഥാന കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്താണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ ആചാരവിശ്വാസങ്ങളിൽ ചില കഴമ്പുകൾ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാകും. ഇനി ഈ ആചാരവിശ്വാസങ്ങളൊക്കെ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? രാമായണത്തിലോ മഹാഭാരതത്തിലോ അല്ലെങ്കിൽ മറ്റു മഹത് ഗ്രന്ഥങ്ങളിലോ പറഞ്ഞിട്ടുണ്ടോ? ഇതെല്ലാം പ്രാദേശികമായിട്ടുണ്ടായിട്ടുള്ള ചില നാട്ടുശാസ്ത്രങ്ങളാണ്. ഈ ശാസ്ത്രങ്ങൾക്ക് പിന്നിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഞാനത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് കൂടുതൽ വ്യക്തമാകും. ഈ പട്ടികൾ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്ന് കയറിയാൽ പലതരത്തിലുള്ള ദുർവ്യാധികൾ, രോഗദുരിതങ്ങൾ, ഒറ്റപ്പെടലുകൾ, വിയോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകാം എന്നുള്ളതാണ് പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന വിശ്വാസം. ഈ വിശ്വാസത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്ന് കയറുന്നതിലൂടെ പ്രത്യേക ഗുണമോ ഐശ്വര്യമോ ദോഷമോ അശുഭമോ ആയ ഏതെങ്കിലും അനുഭവങ്ങൾ അവ നമുക്ക് സമ്മാനിക്കുന്നുണ്ടോ? നായകൾ എന്ന് പറയുന്നത് പണ്ട് മുതൽക്ക് മനുഷ്യനോട് വളരെയധികം ഇണങ്ങി ജീവിക്കുന്ന ഒരു ജീവിവർഗമാണ്. മാത്രമല്ല വളരെയധികം നന്ദിയുള്ള ജീവികൾ കൂടിയാണ് നായകളെന്ന് പറയുന്നത്. യജമാന ഭക്തി ഇത്രത്തോളമുള്ള മറ്റൊരു ജീവിയെയും നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കില്ല. ഒരുപക്ഷെ മനുഷ്യന് കൊടുത്താൽ പോലും അവന് പിന്നീട് നമ്മൾ കൊടുത്തില്ല എങ്കിൽ അവൻ തിരിഞ്ഞു കൊത്താൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ നായ്ക്ക് ഒരു തവണ ഭക്ഷണം കൊടുത്താൽ മതി, അതിൻ്റെ ആയുസ് കളഞ്ഞു പോലും അത് പിന്നീട് നമ്മുടെ ആയുസിനെ സംരക്ഷിക്കും. എന്നിരിക്കലും നായകൾക്ക് വളരെ പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുള്ള ഒന്നാണ് പേവിഷബാധ. പണ്ട് കാലത്ത് ഈ നമ്മുടെ വരുതിയിൽ നിൽക്കാതിരുന്ന പലതിനെയും നമ്മൾ ഭയത്തോടും ഭീതിയോടും കൂടിയിട്ടാണ് നോക്കിക്കണ്ടിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രകൃതി ശക്തികളെ മുഴുവൻ നമ്മൾ ആരാധിക്കാൻ തുടങ്ങിയത്. ഈ ഒരു ഭയത്തിൽ നിന്നും ഭീതിയിൽ നിന്നുമാണ് നമ്മുടെ ആരാധനയുടെ ഭാഗമായിട്ട് പല വിശ്വാസങ്ങളും ഉയർന്നു വന്നിട്ടുള്ളത്. ചില ക്ഷേത്രങ്ങളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ ഒരു ക്ഷേത്രത്തിന് പുറത്ത്, ചിലപ്പോൾ ചുറ്റുമതിലിനും പുറത്തായിരിക്കും പേമൂർത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു പ്രതിഷ്ഠ കാണുവാൻ സാധിക്കും. എത്ര പേര് ഇത്തരത്തിൽ പേമൂർത്തി, ചില സ്ഥലങ്ങളിൽ പേ അപ്പൂപ്പൻ എന്നൊക്കെ ഇതിന് പേരുണ്ട്. അപ്പോൾ എത്ര പേര് ഇത് കേട്ടിട്ടുണ്ട്, ഈ പേര് കേട്ടിട്ടുണ്ട് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. പ്രത്യേകിച്ച് കൊല്ലം തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ ഉള്ളവരായിരിക്കും ഇത് കൂടുതലും കേട്ടിട്ടുണ്ടാകുക. കാരണം ഈ ഒരു കൊല്ലം തിരുവനന്തപുരം ഭാഗങ്ങളിൽ കുറച്ചധികം ദേവതാ സ്വരൂപങ്ങളൊക്കെ ഈ വിധത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരോട് കൂടിയിട്ടുള്ള ദേവതാ ചൈതന്യങ്ങളെ ആരാധിക്കുന്നുണ്ട്. ഈ ആയിരവില്ലി എന്ന് പറയുന്ന ആയിരവില്ലിക്കാവ്, ആയിരവില്ലി ശിവപാർവതി ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ആയിരവില്ലി എന്ന് പറയുന്ന ആ ഒരു ദേവൻ പോലും നമ്മുടെ ഈ ഒരു തിരുവനന്തപുരം, കൊല്ലം കഴിഞ്ഞ് പിന്നീട് ബാക്കി വരുന്ന പന്ത്രണ്ട് ജില്ലകളിലും ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ മറ്റ് ജില്ലകളിൽ, അതായത് ഈ തിരുവനന്തപുരം, കൊല്ലം അല്ലാതെയുള്ള ജില്ലകളിലുള്ളവര് ഈ ആയിരവില്ലി എന്ന ആ ഒരു ദേവതാ ചൈതന്യം നിങ്ങളുടെ നാട്ടിലുണ്ടോ? പേമൂർത്തി എന്ന് പറയുന്ന ആ ഒരു ദേവതാ ചൈതന്യം നിങ്ങളുടെ നാട്ടിലുണ്ടോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പൊ ഈ ഒരു പേമൂർത്തിയുടെ ദോഷം കൊണ്ടാണ് പേവിഷബാധ നായകളിലും അതിലൂടെ മനുഷ്യനും കൈവരുന്നത് എന്നുള്ളതാണ് പണ്ട് മുതൽക്ക് മനുഷ്യൻ വിശ്വസിച്ചിരുന്നത്. ഇപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂർ വസൂരിമാല, വസൂരി രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കുരുമുളകും കാര്യങ്ങളെല്ലാം കൊണ്ട് നമ്മൾ സമർപ്പിക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു വസൂരി മാലയാണ് നമുക്ക് വസൂരി വരുത്തിയിരുന്നത് എന്ന് പണ്ട് നമ്മൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ പിന്നീട് റഷ്യയുടെ വാക്സിനൊക്കെ വന്നതോട് കൂടിയിട്ട് ഈ ഒരു വസൂരി എന്ന ആ ഒരു ദുർശക്തിയെ നമുക്ക് പിടിച്ചടക്കുവാൻ അല്ലെങ്കിൽ അതിനുമേലൊരു ആധിപത്യം സ്ഥാപിക്കുവാൻ നമുക്ക് സാധിച്ചു. അതുപോലെ പേവിഷ ബാധയ്ക്കും പിന്നീട് വാക്സിനൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. അതോടുകൂടി അതിനെ ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു വെക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ പേവിഷബാധയ്ക്ക് മരുന്ന് കണ്ടെത്തുന്നതിന് മുൻപ്, അതായത് ആ ഒരു പേവിഷബാധയേറ്റാൽ മരണം ഉറപ്പായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഒരു പട്ടി വന്ന് കയറുന്നത് കുടുംബത്തിൽ അപ്രതീക്ഷിതമായ രോഗദുരിതങ്ങളും വിയോഗങ്ങളും മനോദുഃഖവും വർദ്ധിക്കാൻ ഇടവരുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിന് സമൂഹത്തിൽ അടിത്തറ പാകി എന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അലഞ്ഞു തിരിഞ്ഞ് നമ്മുടെ ഗൃഹത്തിലേക്ക് കയറി വരുന്ന നായ്ക്ക് പേവിഷബാധയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല, നമുക്കത് അറിയുവാൻ വഴിയുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു നായകൾ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ മനുഷ്യ ജീവിതത്തിൽ ഒരു അനിശ്ചിതത്വം വരുത്തിയിരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ അക്കാലയളവിൽ ഈ വിധത്തിൽ അലഞ്ഞു തിരിഞ്ഞ് ഒരു ഗൃഹത്തിലേക്ക് കയറി വരുന്ന നായകൾ അവിടെയുള്ള കുട്ടികൾക്കും അതുപോലെയുള്ള മുതിർന്നവർക്കും അവിടെ ഉണ്ടായിരുന്ന വളർത്തു മൃഗങ്ങൾക്കും ആ ഒരു അനിശ്ചിതത്വം സമ്മാനിച്ചു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നായകൾ അലഞ്ഞു തിരിഞ്ഞ് നമ്മുടെ ഗൃഹത്തിൽ വന്ന് കയറുന്നത് തീർത്തും അശുഭമാണ് എന്ന് നമ്മുടെ പ്രാചീന ജനവിഭാഗം വിശ്വസിച്ചു. ഇന്നിപ്പോ പേവിഷബാധയ്ക്ക് വാക്സിനൊക്കെ ലഭ്യമാണ് എന്നിരിക്കലും നമ്മുടെ ഗൃഹത്തിലേക്ക് അലഞ്ഞു തിരിഞ്ഞൊരു നായ വന്ന് കയറിയാൽ വാക്സിൻ സ്വീകരിച്ചിട്ടുള്ള ഒരു നായയാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അവയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ള കാര്യവും അജ്ഞാതമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിലും നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കതിനെ ഒരിക്കലും ശുഭകരമായിട്ട് കാണുവാൻ സാധിക്കുകയില്ല. എന്നിരിക്കലും നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അവയ്ക്ക് ജീവഹാനി വരുത്തുകയോ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്യരുത്. അവയെ വിരട്ടി ഓടിക്കുകയോ ചെയ്യാവൂ. കാരണം നായ എന്ന് പറയുന്നത് കാലഭൈരവ സ്വാമിയുടെ വാഹനമാണ്. നായകൾക്ക് നമ്മൾ അന്നം ഊട്ടുകയാണ് എന്നുണ്ടെങ്കിൽ കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹം നമുക്ക് സിദ്ധിക്കുന്നതാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒരുപാട് അസുഖങ്ങളൊക്കെ ബാധിച്ചിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ ആ ഒരു ചന്ദ്രൻ വെളുത്ത വാവ് കഴിഞ്ഞിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുമല്ലോ, ആ ഒരു കാലയളവിൽ ഇതിനെ നമ്മൾ കൃഷ്ണപക്ഷം എന്നാണ് പറയുക. കൃഷ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പ് എന്നാണ്. ആ ഒരു കറുത്ത വാവിലേക്ക് പോകുന്ന പതിനഞ്ച് ദിവസ കാലയളവിനുള്ളിൽ വരുന്നതായിട്ടുള്ള അഷ്ടമിയിൽ ഈ നായകൾക്ക് നിങ്ങൾ ഭക്ഷണം വിളമ്പി കൊടുക്കുക. അത് നോൺ വെജ് ഭക്ഷണമല്ല, വെജായിട്ടുള്ള ഭക്ഷണം. അതിപ്പോൾ ഒരു ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്താൽ പോലും ആ ദിവസം നിങ്ങൾ വാങ്ങിക്കൊടുക്കുമെങ്കിൽ കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. മനുഷ്യനായിരുന്നാലും മൃഗങ്ങളായിരുന്നാലും അവയ്ക്ക് ഭക്ഷണവും ആശ്രയവും കൊടുക്കുന്നത് തീർച്ചയായിട്ടും ദൈവികമായ പ്രവൃത്തിയാണ്. എന്നാൽ നായകളെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ചില ഭീഷണികൾ അവ ഒരുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി നായകളെ നമ്മളൊന്ന് അകറ്റി നിർത്തണമെന്ന് പറയുന്നത്. ഇനി ഈ വിധം അസുഖങ്ങളൊന്നുമില്ല എന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ സധൈര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ നായകൾക്ക് അഭയം കൊടുക്കാം. എവിടെ നിന്നോ വന്ന ഒരു നായ, നിങ്ങൾക്ക് അറിയില്ല അതിന് പേവിഷബാധയുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊന്നും. എന്നാൽ കാലക്രമേണ നിങ്ങൾക്ക് മനസ്സിലാകുകയാണ് ആ നായ്ക്ക് പ്രത്യേക അസുഖങ്ങളൊന്നുമില്ല, പേവിഷബാധയില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിന് അഭയം കൊടുക്കാം, അതിന് നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാം, അതിനെ കെട്ടിയിട്ട് വളർത്താം, അതിനെ കൊണ്ട് വാക്സിൻ എടുത്ത് വളർത്താം, ഒരു പ്രശ്നവുമില്ല. അത് ഏറ്റവും ഐശ്വര്യവും അനുഗ്രഹവും തന്നെയാണ്. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിന് പിന്നിൽ, അല്ലെങ്കിൽ ഈ വിശ്വാസം ഉണ്ടായതിന് പിന്നിലുള്ള ആ ഒരു രസകരമായ ചില വസ്തുതകളെയാണ് നമ്മളിന്ന് പരിശോധിച്ചത്. ഇപ്പോഴും നായകൾ വന്നു കയറുന്നത് ശുഭകരമല്ല, ശോഭനമല്ല എന്നുള്ളത് തന്നെയാണ് ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ വീഡിയോയുടെ അവസാനം പറഞ്ഞതുപോലെ ആ നായ്ക്ക് ഈ പറഞ്ഞ അസുഖമില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട് എങ്കിൽ അതിനെ കെട്ടിയിട്ട് വളർത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതിനോടൊപ്പം തന്നെ അവർ തെരുവിൽ അന്തി ഉറങ്ങുന്ന നായകൾക്ക് നിങ്ങൾ ദിനവും ഭക്ഷണം കൊടുത്തോളൂ, തീർച്ചയായിട്ടും അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്, നോൺ വെജ് ഭക്ഷണം ഒഴികെ. എന്തുകൊണ്ടെന്നാൽ കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹം ഈ വിധത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ നമ്മുടെ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.